നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഹിന്ദിയിൽ ആരംഭിച്ച പരിപാടി ഇന്ന് കന്നഡ, തമിഴ്, മലയാളം, തെലുങ്ക് തുടങ്ങി നിരവധി ഭാഷകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ മുൻ പരിചയമൊന്നും ഇല്ലാത്ത വ്യത്യസ്തരായ വ്യക്തികൾക്കൊപ്പം നൂറ് ദിവസം കഴിയുക എന്നത് അല്പം ശ്രമകരമായ കാര്യമാണ്. അതിനൊപ്പം തന്നെ ടാസ്കുകളും ഗെയിമുകളും ചെയ്യണം, അതും മെന്റൽ ഫിസിക്കൽ സ്ട്രെങ്ത് ഉപയോഗിച്ച്. ഇതിനിടയിൽ തർക്കങ്ങളും വാഗ്വാദങ്ങളും എല്ലാം ഉണ്ടാകും. അത്തരത്തിലുള്ള എല്ലാം സഹിച്ച ആ വീട്ടിൽ നൂറ് ദിവസം അതിജീവിക്കുന്ന ഒരാൾ വിജയിയാകും. അതാണ് ബിഗ് ബോസ് എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ. ഇതുവരെ ബിഗ് ബോസിന്റെ ആറ് സീസണുകളാണ് മലയാളത്തിൽ പുറത്തെത്തിയിട്ടുള്ളത്. ഏറെ നാളുകളായുള്ള കാത്തിരിപ്പിന് ശേഷമാണ് ഷോയുടെ ഏഴാം സീസണിന്റെ വരവ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രൊമോ വീഡിയോ പുറത്തുവന്നത്. വിജയകരമായ ആറ് സീസണുകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ് bigg boss malayalam ഏഴാം സീസണിലേക്ക് കടക്കുന്നത്. ആറാം സീസൺ നിരവധി വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നുവെങ്കിലും വിജയകിരീടം കരസ്ഥമാക്കിയത് ജിന്റോയായിരുന്നു. പുതിയ സീസണിന്റെ ലോഗോ ഇതിനോടകം തന്നെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട് കഴിഞ്ഞു. ഇനി ആരൊക്കെയാകും ഇത്തവണ മത്സരിക്കാൻ എത്തുക എന്നാണ് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. നിരവധി പേരുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. സിനിമാ, സീരിയൽ മേഖലകളിൽ നിന്നുള്ളവരും സോഷ്യൽ മീഡിയ താരങ്ങളുടെ പേരുകളും എല്ലാം ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സീസൺ ഏഴ് പ്രേക്ഷകർക്ക് മുന്നിലെത്താൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. Bigg Boss Malayalam season ഏഴ് ലോഞ്ച് എപ്പിസോഡിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. പുതിയ സീസൺ സംബന്ധിച്ച് ഓരോ അപ്ഡേറ്റിനും ആവേശകരമായ പ്രതികരണമാണ് ആസ്വാദകരിൽ നിന്നും ലഭിക്കുന്നത്. ഇപ്പോഴിതാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന bigg boss malayalam season ഏഴിന്റെ പ്രൊമോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് അവതാരകൻ മോഹൻലാലിന്റെ മാസ് എൻട്രിയോടെയാണ് പ്രൊമോ പുറത്തുവിട്ടിരിക്കുന്നത്. മോഹൻലാൽ സിനിമകളിലെ രംഗങ്ങളെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് bigg boss Malayalam season ഏഴ് പ്രൊമോ വീഡിയോ പുറത്തെത്തിയിരിക്കുന്നത്. കട്ടക്കലിപ്പ് ലുക്കിൽ വാട എന്ന് പറഞ്ഞുള്ള പ്രൊമോ വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിക്കഴിഞ്ഞു. കറുപ്പ് ഷർട്ടും മുണ്ടും ധരിച്ച് ബുള്ളറ്റ് ബൈക്കിൽ എത്തുന്ന മോഹൻലാലാണ് പ്രൊമോയിൽ. മോഹൻലാലിന്റെ ലുക്ക് ഒരു രക്ഷയുമില്ല. ഏതൊക്കെ വേഷത്തിൽ വന്നാലും മുണ്ടും മടക്കി കുത്തിയുള്ള ആ വരവ് ഒന്നര വരവ് തന്നെയാണ്. ലാലേട്ടനെ ഈ ലുക്കിൽ കാണുമ്പോൾ തന്നെ ഫുൾ ചാർജാണ്. ഈ ലുക്കിൽ ഒരു സിനിമ വന്നാൽ പൊളിക്കും. ഇത് തുടരും ലുക്കല്ലേ, ലൂസിഫറിൽ ഇങ്ങനെയല്ലേ തുടങ്ങി മോഹൻലാലിന്റെ ലുക്കിനെ കുറിച്ച് നിരവധി കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മത്സരം ഇത്തവണയും തീ പാറുന്നതായിരിക്കുമെന്ന് വ്യക്തമാക്കുന്ന വീഡിയോയാണ് പുറത്തു വന്നിട്ടുള്ളത്. നേരത്തെ മോഹൻലാലിന്റെ പ്രൊമോയിലെ ലുക്ക് പുറത്തു വന്നിരുന്നു. എന്നാൽ ദിലീപ് ചിത്രം ഭഭബയിലെ അതിഥി വേഷത്തിന്റെ ഗെറ്റപ്പാണിതെന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. എന്നാൽ പ്രൊമോ പുറത്തിറക്കിയതോടെ ഈ അഭ്യൂഹത്തിന് വിരാമമായിരിക്കുകയാണ്. പുതിയ സീസണിന്റെ തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും വൈകാതെ ആരംഭിക്കുമെന്നാണ് പ്രൊമോ നൽകുന്ന സൂചന. ബിഗ് ബോസ് സീസൺ ഏഴിൽ എന്തൊക്കെ സർപ്രൈസാണ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ടീസർ പ്രകാരം ആവേശകരവും പ്രവചനാതീതവുമായ ഒരു യാത്രയാണ് ബിഗ് ബോസ് ഇത്തവണ വാഗ്ദാനം ചെയ്യുന്നത് എന്നാണ് സൂചന. ടാസ്കുകളിലും മത്സരങ്ങളിലും ആവേശകരമായ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയേക്കും. അതിനിടെ ബിഗ് ബോസ് ഈ സീസണിലേക്ക് ആരൊക്കെ ആയിരിക്കും മത്സരാർത്ഥികളായി എത്തുക എന്നറിയാനും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. രേണുസുധി അടക്കം നിരവധി പേരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ക്രിക്കറ്ററും സംരംഭകരും ബ്ലോഗർമാരും അവതാരകരും ഫിറ്റ്നസ് ട്രെയിനർമാരും മോഡലിംഗ് രംഗത്തുള്ളവരും അഭിനേതാക്കളുമാണ് ഇത്തവണത്തെ മത്സരിക്കാൻ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രേക്ഷകർക്ക് സുപരിചിതരായി മാറിയവരും അത്ര പരിചിതരുമല്ലാത്തവരുമൊക്കെയാണ് ലിസ്റ്റിലുള്ളത്. ബ്ലോഗേഴ്സും കണ്ടന്റ് ക്രിയേറ്റേഴ്സുമെല്ലാം സാധ്യതാ ലിസ്റ്റിലുള്ളവരെ കുറിച്ച് വീഡിയോകൾ ചെയ്തിരുന്നു. ലിസ്റ്റിലുള്ളവരാരും ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. മുൻ സീസണുകളിലേതുപോലെ ഒരു കോമണർക്കും ഈ സീസണിൽ മത്സരിക്കാം എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇതിന് വേണ്ട അപേക്ഷ സമർപ്പിക്കാനും സ്വീകരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇതിനായി ഏറ്റവും അടുത്തുള്ള മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ള മൈജി ബിഗ് എൻട്രി ബൂത്തിൽ വെച്ച് തങ്ങളെക്കുറിച്ചുള്ള മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് അൻപത് എം ബിയിൽ B B seven dot Jio star dot com എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ ജൂലൈ പത്തിനാണ്. അഞ്ചാം സീസൺ മുതലാണ് കോമണേഴ്സിനെ ബിഗ് ബോസിൽ പങ്കെടുപ്പിച്ചു തുടങ്ങിയത്. എൻഡമോൾ കമ്പനി നെതർലാൻഡ്സിൽ ആരംഭിച്ച ബിഗ് ബ്രദർ ടെലിവിഷൻ പരമ്പരയുടെ മാതൃകയിലാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മലയാളത്തിലെ ആദ്യ സീസൺ ആരംഭി ആദ്യ സീസണിൽ സാബുമോൻ അബ്ദുസമദ് ആണ് ജേതാവായത്. രണ്ടാം സീസൺ കോവിഡ് കാരണം എഴുപത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം അവസാനിപ്പിച്ചു. മൂന്നാം സീസണിലും കോവിഡ് തടസ്സമായെങ്കിലും ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആരംഭിച്ചു. മണിക്കുട്ടനായിരുന്നു ജേതാവ്. നാലാം സീസണിൽ ദിൽഷ പ്രസന്നനും അഞ്ചാം സീസണിൽ അഖിൽ മാരാരും ആറാം സീസണിൽ ജിൻഡോയുമായിരുന്നു ബിഗ് ബോസ് കിരീടം ചൂടിയത്. Bigg Boss Malayalam season ഏഴിന്റെ ഔദ്യോഗിക ലോഗോ ഏഷ്യാനെറ്റ് നേരത്തെ പുറത്തുവിട്ടിരുന്നു. ആവേശവും ഊർജ്ജസ്വലതയും നിറഞ്ഞ ഈ പുതിയ സീസണിന്റെ ലോഗോ ആധുനികവും നൂതനവുമായ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ലോഗോ പ്രോഗ്രാമിന്റെ ചലനാത്മകതയും യുവത്വത്തിന്റെ ആകർഷണീയതയും പ്രതിഫലിപ്പിക്കുന്നതാണ്. ലോഗോയുടെ ഡിസൈനിൽ ഇടതുവശത്ത് ബിഗ് ബോസ് അവതാരകനായ മോഹൻലാലിനെ സൂചിപ്പിക്കുന്ന എൽ അക്ഷരവും വലതുവശത്ത് സീസൺ ഏഴിനെ പ്രതിനിധീകരിക്കുന്ന ഏഴ് എന്ന അക്കവും മികച്ച രീതിയിൽ സമന്വയിപ്പിച്ചിരിക്കുന്നു. സീസൺ ഏഴിൽ മോഹൻലാലിന് പകരം മറ്റൊരാൾ വരുമെന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾക്കും ഇതോടെ വിരാമമായി. മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ലോഗോയുടെ പ്രൊമോ എത്തിയത്. ഇതോടെ മലയാളത്തിന്റെ മോഹൻലാൽ തന്നെയാണ് സീസൺ ഏഴിന്റെയും അവതാരകൻ എന്നതിൽ വ്യക്തത വന്നിരിക്കുന്നു. ഇത്തവണ വളരെ അധികം വൈവിധ്യം നിറച്ചതാണ് ലോഗോ അണിയറ പ്രവർത്തകർ തയ്യാറാക്കിയിരിക്കുന്നത്. മനോഹരവും കാഴ്ചയിൽ ആകർഷകവുമായ ലോഗോ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പതിവ് പോലെ ലോഗോയുടെ മധ്യഭാഗത്തെ ഡിസൈൻ ഒരേ സമയം മനുഷ്യന്റെ കണ്ണിനോടും ക്യാമറ ലെൻസിനോടും സാമ്യം പുലർത്തുന്നു. നിയോൺ ലൈറ്റനിങ് നിറങ്ങൾ ഉൾപ്പെടുത്തിയ ഈ ഡിസൈൻ പ്രോഗ്രാമിന്റെ ഊർജ്ജസ്വലതയും ആധുനികതയും എടുത്തുകാട്ടുന്നു. ലോഗോയുടെ മധ്യഭാഗത്തെ വരകൾ കണ്ണിന്റെ ഐറിസിനോട് ഏറെ സാമ്യമുള്ളവയാണ്. ഇത് ശ്രദ്ധയോടെ നോക്കുമ്പോൾ കൂടുതൽ വ്യക്തമാകും. കൂടാതെ കണ്ണിന് ചുറ്റും ഏഴ് എന്ന ചിഹ്നങ്ങൾ സൂക്ഷ്മമായി ഉൾപ്പെടുത്തിയിരിക്കുന്നതും ശ്രദ്ധേയമാണ്. ഈ ഏഴിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അണിയറ പ്രവർത്തകർ ഇതുവരെ വിശദമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഈ ഏഴ് സീസണിന്റെ തീമുമായി ബന്ധപ്പെട്ടതാണെന്നും വരാനിരിക്കുന്ന അപ്ഡേറ്റുകളിൽ ഇതിന്റെ അർത്ഥം വ്യക്തമാക്കുന്നുവെന്നും ബിഗ് ബോസ് ടീം സൂചന നൽകിയിട്ടുണ്ട്. ലോഗോയുടെ രൂപകൽപ്പനയിൽ ഒരു പരിണാമപരമായ സമീപനമാണ് ഏഷ്യാനെറ്റ് ടീം സ്വീകരിച്ചിരിക്കുന്നത്. ഷോ മുന്നോട്ട് പോകുമ്പോൾ ലോഗോയിലും ചെറിയ മാറ്റങ്ങൾ വരുത്തി അതിനെ കൂടുതൽ വൈബ്രന്റും ഡൈനാമിക്കുമാക്കാനാണ് ടീം ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിലൊരു നൂതന രീതി പരീക്ഷിക്കുന്നതിലൂടെ പ്രോഗ്രാമിന്റെ ആകർഷണീയതയും യുവത്വപരമായ ഊർജ്ജവും കൂടുതൽ എടുത്തു കാട്ടാനാണ് ശ്രമം. ആകെ തുകയിൽ bigg boss malayalam season ഏഴിന്റെ ലോഗോ ആധുനികവും യുവത്വപൂർണവും വൈവിധ്യമാർന്നതുമായ ഒരു ഡിസൈനാണ്. ഇത് ആരാധകർക്ക് ഒരു വിഷ്വൽ ട്രീറ്റ്മെന്റ് മാത്രമല്ല, ഷോയുടെ ആവേശകരമായ പുതിയ തുടക്കത്തിന്റെ പ്രതീകം കൂടിയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ ആകർഷകമായ അപ്ഡേറ്റുകൾക്കും വെളിപ്പെടുത്തലുകൾക്കും വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. ലോഗോ പുറത്തു വന്നതോടെ ഷോയിൽ ആരൊക്കെ മത്സരാർത്ഥികളായി എത്തുമെന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമായി തുടങ്ങി. സീസൺ ആറ് പോലെ ആകാതെ അർഹിക്കുന്നവർ കപ്പുയർത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ് ഏറെയും കമന്റുകൾ. bigg boss malayalam season ആറ് പോലത്തെ സീസണും ആ സീസണിൽ ഉണ്ടായിരുന്നത് പോലുള്ള ടോപ്പ് ഫൈവും അതുപോലെ ഒരു വിജയം ഉണ്ടാകാതിരിക്കട്ടെ. നല്ല മത്സരാർത്ഥികളെയും നല്ല ബിഗ് ബോസ് ക്രൂവിനെയും പ്രതീക്ഷിക്കുന്നു. കപ്പ് അർഹിക്കുന്നയാൾ ഉയർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നിങ്ങനെ നീളുന്നു കമന്റ്സ്. വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിക്കുകയും വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്ത സീസണായിരുന്നു ബിഗ് ബോസ് സീസൺ ആറ്. സീസൺ ആരംഭിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ നടന്നിട്ടില്ലാത്ത തരത്തിൽ മത്സരാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി. അസീറോക്കി എന്ന മത്സരാർത്ഥി സിജോയുടെ മുഖത്തിടിച്ച് താടിയെല്ല് തകർത്തു. കൂടുതൽ വിചാരണയ്ക്ക് നിൽക്കാതെ അസീറോക്കിയെ ഷോയിൽ നിന്നും പുറത്താക്കി. ഇടിയുടെ ആഘാതത്തിൽ സാരമായി പരിക്കേറ്റ സിജോ പിന്നീട് ഏറെക്കാലം ചികിത്സയിലായിരുന്നു. സീസൺ ആറിൽ വിജയിയായത് സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറായ ജിൻഡോയായിരുന്നു. മോഡലായ അർജുൻ ശ്യാം ഗോപനായിരുന്നു ഫസ്റ്റ് റണ്ണറപ്പ്. ജാസ്മിൻ, ഋഷി, അഭിഷേക് ശ്രീകുമാർ തുടങ്ങിയവരായിരുന്നു ടോപ്പ് ഫൈവ്. പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുത്ത് വിജയിച്ചത് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ സായി കൃഷ്ണയായിരുന്നു. ആറാം സീസണിൽ ആറുപേരാണ് വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലൊരു പ്രകടനം കാഴ്ചവെക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ജിന്റോയും ജാസ്മിനും നോറയുമായിരുന്നു സീസൺ ആറിലെ കണ്ടന്റ് മേക്കേഴ്സ്.